എൻ്റെ ആദ്യ സ്നോ മൗണ്ടൻ യാത്രയാണ് മൗണ്ട് ബൗബോയിലേക്കുള്ള യാത്ര. Melbourne നിന്ന് 2.5 hours, 2.5 മണിക്കൂറിൻ്റെ ഡ്രൈവാട്ടോ. നല്ല റോഡായതുകൊണ്ട് പെട്ടെന്ന് അവിടെ എത്തി. കട്ട എക്സൈറ്റ്മെൻ്റ് ആട്ടോ, എന്തായിരിക്കും അവിടെ എത്തിയിട്ട്. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ മഞ്ഞ് കാണാൻ തുടങ്ങി, നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള മഞ്ഞ്. അവിടെ എത്തിയ പാർക്കിംഗ് സ്ലോട്ടിലെ വണ്ടികൾ കണ്ടപ്പോഴാണ് ഇത്തിരി കൗതുകം തോന്നിയത്. ഒരുവിധം എല്ലാ വണ്ടികളും മഞ്ഞ് മൂടി കിടക്കുമായിരുന്നു കേട്ടോ. ആ ഒരു എന്താ പറയുന്നത്, നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് പോയാൽ തിരിച്ചു വരുമ്പോൾ മഞ്ഞൊന്ന് മാന്തി എടുക്കേണ്ടി വരുമെന്നുള്ളൊരു ചിന്തയും കൂടി ഉണ്ടായിരുന്നു. ചില വണ്ടികളൊക്കെ കാണാൻ പോലും ഇല്ല. എന്തായാലും വണ്ടി അവിടെ പാർക്ക് ചെയ്ത് സ്നോ ചെയിൻ നമ്മൾ താഴെ തന്നെ വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ റോഡിലധികം മഞ്ഞില്ലാത്തതുകൊണ്ട് സ്നോ ചെയിൻ ഇടേണ്ടി വന്നില്ല. പിന്നെ ഇവിടുന്ന് ഒരു 10-15 മിനിറ്റ് നടന്നിട്ട് വേണം അങ്ങോട്ട് എത്താൻ വേണ്ടി. നല്ല തണുപ്പാട്ടോ. മെൽബണിൽ പൊതുവേ ഒരു തണുപ്പ് ക്ലൈമറ്റ് ആയതുകൊണ്ട് ജാക്കറ്റ് ഉണ്ട് എല്ലാവർക്കും. ബട്ട് ബിയോണ്ട് that വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും എടുക്കണം. മൗണ്ട് ബൗവിൻ്റെ എൻട്രൻസ് എത്തുന്നതിന് മുന്നേ പുറത്ത് ഒരു പ്രൈവറ്റ് സ്റ്റേ ഉണ്ട്. നമുക്ക് അവിടെ വേണമെങ്കിൽ റൂം എടുക്കാം. അഡ്വാൻസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്പെൻഡ് ചെയ്യാൻ ടൈം, വൺ ഡേ സ്റ്റേ അങ്ങനെയെല്ലാം എടുക്കാം. നമ്മൾ നേരെ മൗണ്ട് ബൗബോയിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ മാത്രമേ ഇനി തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ജാക്കറ്റ്സ്, ബൂട്ട്, പാൻസ് ഒക്കെ റെൻറ്റിന് എടുക്കാൻ പറ്റൂ. ഗ്ലൗ റെൻറ്റിനില്ല. ഹൈജീൻ്റെ ഭാഗമായിട്ട് glove we should buy it. Glove കുട്ടികൾക്ക് $20-ഉം വലിയവർക്ക് $25-ഉമാണ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ നേരെ അകത്ത് കയറി നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് നടന്നു പോയപ്പം ഈ സ്ഥലമാണ് ഇത്. ഇവിടെ നിന്നാണ് എല്ലാ സാധനങ്ങളും റെൻറ്റിന് എടുക്കേണ്ടത്. അപ്പം ഞങ്ങൾ ആസ് യൂഷ്വൽ 2 പാൻസും 3 ബൂട്ട്സും കൊച്ചിനുള്ള ഇതും ഡ്രസ്സും എടുത്തു, ഗ്ലൗവും വാങ്ങി. മെല്ലെ ചല്ലേ പില്ലേ ചല്ലേ പില്ലേ എന്നുള്ള യാത്രയിലാണ്. കാരണം തെന്നാനുണ്ട്, തെന്നി വീഴാനുള്ള ചാൻസ് ഉണ്ട്. എന്താ പറയുക, സ്നോ ബൂട്ട് ഉണ്ടെങ്കിലും ഒരു പേടി, വീഴ്ചയുടെ ആഘാതം അതിഭീകരമായിരിക്കും. പിന്നെ ഇവിടുന്ന് തന്നെയാണ് നമുക്ക് എന്താ പറയുന്നത് സ്നോ ആക്ടിവിറ്റിക്കുള്ള ബോർഡും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത് കേട്ടോ. അതും ചാർജബിളാണ്. അതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് സ്നോ സ്ലൈഡിൽ പോയി. അതൊരു എക്സൈറ്റ്മെൻറ്റ് തന്നെയാണ്. എനിക്കങ്ങോട്ട് കയറാൻ പറ്റിയില്ല. പിന്നെ നമ്മളെ ഫ്രണ്ട് കയറി, എൻ്റെ മോളും പോയി. 2.5 വയസ്സുള്ള മോളെയും കൂട്ടി അവർ സ്ലൈഡ് ചെയ്ത്. സോ അതൊരു അഡ്വഞ്ചർ ആക്ടിവിറ്റി തന്നെയാണ്, കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാട്ടോ. പിന്നെ ഞാൻ അവളെ ബോർഡിൽ വെച്ച് കുറച്ചു നേരം വലിക്കുകയെല്ലാം ചെയ്തു. പിന്നെ അവിടുന്ന് മെയിൻ സ്നോയിൽ വന്നാൽ പിന്നെ നമുക്ക് എന്താ പറയുന്നത് സ്നോമാൻ ഉണ്ടാക്കണല്ലോ. ഫ്രോസൺ സിനിമ കണ്ടിട്ട് എല്ലാവർക്കും സ്നോമാൻ ഉണ്ടാക്കുന്ന ഒരു മെയിൻ ഒരു ആക്ടിവിറ്റിയാണ്. അവർ പുറത്തന്നെ അവിടെ തന്നെ എന്താ പറയുന്നത് ക്യാരറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്നോമാനും എല്ലാം ഉണ്ടാക്കാം. അപ്പം അടുത്ത സ്നോമാൻ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് ഇടയിൽ ഓൾറെഡി ഉണ്ടാക്കി വെച്ച സ്നോമാനെല്ലാം ആൾക്കാർ വന്നിട്ട് ഉണ്ടാക്കി വെച്ചത് സ്നോ ബോൾ ത്രോയിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു ട്രിപ്പ് തന്നെയാണ് കേട്ടോ.
ഇനിയിപ്പം നിങ്ങൾക്ക് ഒരു നല്ലൊരു ടൈം എന്താ പറയുന്നത് ഇവിടെ പോകണമെന്നുണ്ടെങ്കിൽ Mount Baw Baw ഒരു നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ വിക്ടോറിയയിലെ ക്ലൈമറ്റ് പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നുണ്ട്. എന്താ പറയുന്നത്, ഒന്ന് ക്ലൈമറ്റ് കണ്ടീഷൻ നോക്കുകയാണ് പോകുന്നത് നല്ലത്. ഈവൻ സ്നോയിങ് ആണെങ്കിൽ അല്ലെങ്കിൽ റെയിനോ അല്ലെങ്കിൽ എന്താ പറയുന്നത് വിൻഡ് ഫോർകാസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ മുന്നേ പ്ലാൻ ചെയ്തിട്ട് പോയാൽ ഇത്തിരി സേഫ് ആയിരിക്കും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചാൽ അവരുണ്ടാക്കി വെച്ച സ്നോമാന്റെയും കാര്യങ്ങളൊക്കെ നല്ല രസമുള്ളൊരു ദിവസം തന്നെയായിരുന്നു. അപ്പം ഡെഫിനറ്റ്ലി നിങ്ങളൊരു സ്നോ വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മെൽബണിന് ഏറ്റവും നിയറസ്റ്റ് ആൻഡ് ആക്സസബിൾ പ്ലേസ് ആണ് ഇത് Mount Baw Baw. അപ്പം thanks for watching Domboy Explorer. വീണ്ടും പുതിയ ട്രാവൽ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.